PV അൻവറിന്റെ അറസ്റ്റിനെ ന്യായീകരിച്ച് വനമന്ത്രി എകെ ശശീന്ദ്രൻ. ഡിഎംകെയുടെ നേതൃത്വത്തിൽ അക്രമം നടത്തിയതിനാണ് PV Anwar MLA arrest ചെയ്തതെന്ന് മന്ത്രി എകെ ശശീന്ദ്രൻ 24നോട് പറഞ്ഞു. PV അൻവറിന്റെ ജാഥയ്ക്കാളില്ലാത്തതിനാൽ അത് അവസാനിപ്പിക്കാൻ കണ്ടെത്തിയ മാർഗമാണ് DFO പ്രതിഷേധമെന്ന് CPIM Malappuram ജില്ലാ സെക്രട്ടറി VP Anil ആരോപിച്ചു.
പൊതുമുതൽ നശിപ്പിക്കുന്നതിനെതിരെ അതിശക്തമായ നിയമമാണ് ഇന്ന് രാജ്യത്ത് നിലവിലുള്ളത്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്വാഭാവികമായ നിയമാനുസൃതമായ നടപടി സ്വീകരിക്കുക മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ പുറകിൽ ആരുടെയെങ്കിലും പ്രത്യേകമായ കൈകടത്തലോ ഇടപെടലോ നിർദ്ദേശമോ ഗൂഢാലോചനയോ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരോപിക്കുന്നത് സ്വന്തം തെറ്റുകൾ മൂടിവെക്കാനും അദ്ദേഹത്തിൻ്റെ തെറ്റായ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ഒരു ബാലിശമായ ശ്രമം മാത്രമേ പൊതുസമൂഹം അത് കാണുന്നുള്ളൂ.
ഇതിൽ ഒരു ഗൂഢാലോചനയും പ്രശ്നമില്ല. ഒരു സർക്കാർ ഓഫീസ്, DFO office, അവധി ദിവസത്തിൽ പൂട്ടിക്കിടക്കുന്ന ഒരു സർക്കാർ ഓഫീസ് ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അടിച്ച് പൊളിച്ച് നശിപ്പിക്കുകയാണ്. അതിനൊരു MLA നേതൃത്വം നൽകുകയാണ്. ഈ തരത്തിലുള്ള പ്രവണതകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ അരാജകത്വം ഉണ്ടാവും. യാതൊരു വിധത്തിലുള്ള നിയമവാഴ്ചയും ഇല്ലാത്ത സ്ഥിതിവിശേഷം വരുമല്ലോ. ഇവിടെ നിയമപരമായ നടപടികൾ മാത്രമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളത്. അദ്ദേഹം ഒരു ജാഥ നയിച്ചിരുന്നു. അതിലാളില്ലാത്ത സ്ഥിതിയുണ്ട്. അത് ഏതെങ്കിലും രൂപത്തിൽ അവസാനിപ്പിക്കണം. ആ അവസാനിപ്പിക്കുന്നതിന് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളൊരു മാർഗമാണിത്. ജനങ്ങൾക്ക് മാതൃകയാവേണ്ടതല്ലേ MLA.